അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ചാൽ നല്ല ചെമ്മീൻ കറിയുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ എന്നെ വിളിക്കുക. ഒരു 2 സെന്റ് സ്ഥലം ഞങ്ങൾക്ക് തരും. എനിക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല, ഞാൻ വീട് കൊടുത്തിട്ടില്ല. അപ്പൊ ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ചോറ് വാങ്ങിയിട്ട് വരാം, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം. മീനൊക്കെ കഴിക്കില്ലേ? കുഴപ്പമില്ലല്ലോ.
എന്നാ വേണമെങ്കിലും കഴിക്കാം.
നമുക്ക് ചൂടോടെ കഴിക്കാം. ഞാനിത് എവിടെ പോയിട്ട് വാങ്ങിയെന്നറിയോ? അപ്പൊ മരുന്ന് വാങ്ങാനാണ് കാശില്ലാത്തത്?
അല്ല, അങ്ങനെ പോലും ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും വല്ലതും കിട്ടിയാലേ ഉള്ളെന്നാ ഞാൻ പറഞ്ഞത്.
അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് 40 വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കടയാണ്. കട മാത്രമല്ല, ഇത് അവർ ആ ഒരു കടയിലുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു വീട് കൂടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതേ വീട്ടിൽ തന്നെ, അത് ഈ കടയിൽ തന്നെയാണ് ഇവർ കടന്നുറങ്ങുന്നതും അതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്നതും അതുപോലെ സാധനങ്ങൾ വിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കട. വളരെ പഴക്കമുള്ള കടയാണ്. ഇവിടെ കുഞ്ഞാപ്പുവേട്ടനും അതുപോലെ ഗോപാലേട്ടനും ഇവർ രണ്ടുപേരാണ് ഇവിടെ ചായയും കടികളൊക്കെ ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കഥകൾ ഇവർക്ക് പറയാനുണ്ട്. അപ്പോൾ ആ കഥ കേൾക്കാൻ നിങ്ങളെല്ലാവരും റെഡിയാണോ? നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ കഥ പറഞ്ഞു തരാൻ ഞാനും റെഡിയാണ്. ഇതുപോലുള്ള കടകളൊന്നും സാധാരണ ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മൾ ഇതുപോലുള്ള കടകളാണ് തേടി പിടിക്കുന്നത്. നമ്മുടെ ചാനൽ വഴി ഇതുപോലുള്ള ആൾക്കാരും ഫേമസ് ആണ്, അവരെയും ലോകം അറിയണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നല്ല ചൂടുള്ള കടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞാപ്പു ചേട്ടനും അതുപോലെ ഗോപാലേട്ടനും. എന്തൊക്കെ സ്റ്റോറിയാണ് പറയാനുള്ളതെന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. വാ കേട്ടോ കുഞ്ഞാപ്പോട്ടോ, ഗോപാലകൃഷ്ണ കേട്ടോ, എന്തുണ്ട് വിശേഷം? എന്താ പരിപാടി? ഉണ്ട ഉണ്ടാക്കാണല്ലോ. എന്തുണ്ട് ഇത്? അരി ഉണ്ടിയാ? ഇത് സുഖീന ഉണ്ടാക്കണ്ട? സുഖീനാട്ടോ. ഞാൻ വെച്ചാൽ ഈ ഉണ്ട ഉണ്ടാക്കുന്ന കണ്ടിട്ട് ഇത് അരി ഉണ്ടാക്കണം. ഇനിയിപ്പോ നമ്മൾ പൊരിച്ചെടുക്കൂലേ? ഫ്രൈ ആക്കി എടുക്കും. ചെറുപയർ സ്പെഷ്യൽ സുഖിയന പൊരിച്ചുകൊണ്ടിരിക്കാണ്. ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ ഉള്ളിവട. നമ്മൾ നേരത്തെ കണ്ട ഉള്ളിവടയില്ലേ? ഉള്ളിവട ഇവിടെ ഉണ്ട്. അതുപോലെ പിന്നെ പഴംപൊരി, വേറെ എന്തൊക്കെയുള്ളേ?
വേറെ പരിപ്പട, പരിപ്പട, ബോണ്ട.
ആ ആ ആവുന്നില്ലേ? ചൂടോടല്ലേ?
എല്ലാം ചൂടോടെ.
ചൂടോടെ നമുക്കിരുന്ന് കഴിക്കാം. ആ വേറെ പൊറോട്ട ഒന്നുമില്ല?
പൊറോട്ട ഇല്ല.
ഇല്ല, അതായത് ഈ കടികൾ മാത്രമേ ഉള്ളൂ. ഈ ചെറുകടികളും പിന്നെ പഴംപൊരിയും അല്ലേ?
ഇത് രാത്രി ഇത് വീടാ.
ആ
വേറൊരു പണിയും ചെയ്യാൻ മേലാത്തതുകൊണ്ട്.
ഇത് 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 പണിയല്ലേ?
എന്തെങ്കിലും ജീവിക്കാൻ വേണ്ടി.
എല്ലാം ശരിയാവും. എന്തായാലും നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയൊരു സന്തോഷം. നമുക്കിതൊക്കെ കഴിക്കാൻ ആയിക്കൊണ്ടിരിക്കല്ലേ?
അതായി.
ആയി, റെഡിയായി. അപ്പൊ ദേ ചൂടോടെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഉള്ളിവട, നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ നാട്ടിൽ ഉഴുന്നുവട പോലത്തെ സാധനമാണ് ഉള്ളിവട.
എല്ലാവരും ഇട്ടിട്ടുണ്ടല്ലോ.
എന്നാൽ നല്ല ചൂട് പഴംപൊരി ഒക്കെ എടുക്ക്. പഴംപൊരിയും ബീഫും കിട്ടോ?
ഓ, ബീഫില്ല ഇവിടെ.
ബീഫ് വെക്കണ്ടേ? പഴംപൊരി ഉണ്ടാവോ? നല്ലൊരു കോമ്പിനേഷൻ അല്ലേ?
വേറെ ഇത് സാധാ കടയല്ലേ?
അതെ അതെ അതെ. അപ്പോൾ കംപ്ലീറ്റ് വെറൈറ്റി ആണ് കേട്ടോ. നാടൻ പഴംപൊരി, അതുപോലെ ഉള്ളിവട, പിന്നെ പരിപ്പ് വട, പിന്നെ നമ്മുടെ സുഗിയനൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്. പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ അലമാരയിൽ എന്തൊക്കെയുള്ളത് നോക്കാം. വാ. അങ്ങനെ ദേ കടികളൊക്കെ റെഡിയാണ് കേട്ടോ. നല്ല ചൂടുള്ള പരിപ്പ് വട, പഴംപൊരി, അതുപോലെ നമ്മുടെ ഉള്ളിവട ഒക്കെ റെഡിയാണ്. കുഞ്ഞാപ്പേട്ടാ, ഗോപാലേട്ടാ, കുഞ്ഞാപ്പേട്ട മിസ് ആയിരിക്കില്ലേ? ആരെങ്കിലും ഒരാൾ വരുമോ? നിങ്ങൾ എവിടെ തന്നെ കിടന്നുറങ്ങുന്നതല്ല?
ഇവിടെയെല്ലാം കിടന്നുറങ്ങും.
ആ, നിങ്ങളെ വീടാണിത് അല്ലേ?
അതെ.
അപ്പൊ എത്ര വർഷമായി ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്?
40 വർഷമായി.
40 വർഷം ഈ വീട്ടില്.
ആ ആ കിടക്കുന്ന അവിടെ കട്ടിലൊക്കെ കിടക്കുന്നുണ്ടല്ലേ?
അപ്പൊ നിങ്ങൾ ഉറങ്ങുന്നൊക്കെ എവിടെയാ?
അല്ല, ഈ അവിടെ ഒരു കട്ടിലുണ്ട്.
ഇതിന്റെ ബാക്കിൽ കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ, നിങ്ങൾ ആരൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്?
ഞാനും എൻ്റെ ഭാര്യയും കാണുള്ളൂ. ഈ പണിക്ക് വരുന്ന
ആ, അതുപോലെ കുഞ്ഞാപ്പോട്ടൻ. ആ, നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിയായിട്ട് വരുന്നതാണ്.
വരുന്ന
അപ്പൊ എല്ലാ ദിവസവും ഇതുപോലെ ചായക്കടികളും ഉണ്ടാക്കി അത് മാത്രമേ ഉണ്ടാവും.
രാവിലെ ഉണ്ടാവും. 10 ഉണ്ട്.
അപ്പൊ എല്ലാ ദിവസവും ചായക്കടികളും ഉണ്ടാവും. അപ്പൊ ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ചോറ് വാങ്ങിയിട്ട് വരാം, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം.
ആ ആ ആ ആ ആ
കാരണം നിങ്ങൾ ജോലി ചെയ്യുന്നതാണെങ്കിൽ പുറത്തു വരാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ചോറ് വാങ്ങിയിട്ട് മീനൊക്കെ കഴിക്കില്ലേ, കുഴപ്പമില്ലല്ലോ.
ആ എന്നാ വേണമെങ്കിലും കഴിക്കും.
അപ്പൊ ഞാൻ മീനും ചോറൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ടേബിളിൽ ഇരുന്ന് കഴിക്കാം.
ആ ഓ ശരി.
എന്നിട്ട് നമുക്ക് കഥകളൊക്കെ പറയാം. ഒരു വീട് ചായക്കട ആക്കി മാറ്റിയ കഥ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമില്ലേ? തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കഥ കേൾക്കണം. അപ്പൊ ഞാൻ ചോറ് വാങ്ങിയിട്ട് വരാം.
Okay okay ഓക്കെ.
okay, അപ്പോൾ നിങ്ങൾ കടികളൊക്കെ റെഡിയാക്കി വെക്ക്. വാ. നിങ്ങൾ പേരെന്തേനു?
ചിന്നാർ തങ്കച്ചൻ. ചിന്നാർ തങ്കച്ചൻ.
ചിന്നാര തങ്കച്ചൻ.
തങ്കച്ചൻ.
ലോട്ടറി വിൽക്കാണോ?
ലോട്ടറിയാണ് മതി മെയിൻ കല്യാണ പരിപാടി.
ആഹാ, ആ കല്യാണ ബ്രോക്കറാണ്.
കല്യാണ ബ്രോക്കറാണ് ഞാൻ. ആ,
ആ, നല്ല നല്ല പിന്നെ പൊമ്പിളറൊക്കെ ഉണ്ടോ?
ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
അതെയാ, ആ അത് ശരി, കല്യാണം നടത്തിയിട്ടുണ്ട് കണ്ണൂരൊക്കെ.
കണ്ണൂർ ഞാൻ കല്യാണം നടത്തിയിട്ടുണ്ടല്ലോ. കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ. പിന്നെ ആയിക്കോട്ടെ.
ഞാൻ ലോട്ടറി എടുക്കാറില്ല. നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ കൂടുന്നോ?
ഇല്ല, ഇപ്പം വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ? അതെന്താ ചോറ് കഴിക്കാം?
വേണ്ട, വേണ്ട, ഒന്നും വേണ്ട.
അതെന്താ?
പോവാ, വിട്ടു തീർക്കണം, വിട്ടു തീർക്കണം, വിട്ടു തീർക്കണം.
അതെയാ, അപ്പൊ നമുക്ക് കാണാം.
Okay, thank you.
ശരി, പരിചയപ്പെട്ട സന്തോഷം.
Okay.
Thank you. ഇവിടെ കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കടയുണ്ട്. ആ കടയിൽ നിന്ന് നമുക്ക് ചോറും മീനൊക്കെ പാർസൽ വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അവരൊരുമിച്ച് ഇരുന്നിട്ട് അവരുടെ കഥകളൊക്കെ കേട്ടിട്ട് ഭക്ഷണം കഴിക്കാം. ഏട്ടാ, എന്തല്ലേ മീനല്ലേ? പുഴമീനാ?
പുഴമീൻ അത് കണമ്പ്, അത് 160 രൂപ.
ഓക്കെ, ഇതെന്താണ്? ഓക്കെ, പരിചയപ്പെട്ട സന്തോഷം. ശരി, ഓക്കെ, വാ. അപ്പൊ ഇതാണ് കട കേട്ടോ, ഹോട്ടൽ തൗഫീഖ്. നല്ല ചൂടായല്ലോ. ചോറായോന്നറിയില്ല, സമയം 12:10 ആയിട്ടുള്ളൂ. ഭക്ഷണം റെഡി ഉണ്ടോ? ചോറായാ?
ചോറ് 5 മിനിറ്റ് താമസം.
അതെയാ, നമുക്ക് പാർസൽ ചെയ്യാനും വേണ്ടേ. മീൻ എന്തല്ലേ?
മീന് സൈഡ് കറിയേ ഉള്ളൂ, സ്പെഷ്യലായിട്ടില്ല.
മീൻ വറുത്തതില്ല, മീൻ പൊരിച്ചൊന്നുമില്ല, അത് വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ മീൻ പൊരിച്ചതില്ല, ചോറ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവരെ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അവർക്ക് നല്ല മീൻ പൊരിച്ചൊക്കെ വാങ്ങിക്കൊണ്ടല്ലേ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ടൗൺ ഉണ്ട്, അവിടെ പോയിട്ട് മീൻ പൊരിച്ചും ചോറും വാങ്ങിയിട്ട് വരാം. ഇനി മുതൽ മമ്മു ആ ക്യാമറാമാൻ. അത് ശരി, എൻ്റെ മോനെ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ഭക്ഷണം വാങ്ങിയിട്ട് വേഗം വരാം. ഓക്കെ. പിന്നെ ഇവിടെ ഒന്നും അധികം മീനുകൾ, ഫ്രഷ് മീൻ വരുന്നില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് മീനാട് ഇല്ലാത്തത്. അപ്പോൾ അവിടുന്ന് വാങ്ങുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളിവരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ നല്ല മീൻ പൊരിച്ചതും ഫ്രൈയും സ്പെഷ്യലൊക്കെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഒരു രസമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് അടുത്ത ടൗണിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാം. നമ്മളൊരു പൊരിച്ചയ്ക്ക് വേണ്ടി എത്ര ഓടിയല്ലേ മാമോ? അയ്യോ, അപ്പൊ ഇവിടെ ഉണ്ടോ നോട്ട്. ബാ, ഹായ് ബ്രോ, എന്തെല്ലാം സുഖല്ലേ? നിന്റെ പേരെന്താ?
വീഡിയോ കാണാറുണ്ട്.
കാണാറുണ്ടോ? അത് ശരി, പേരെന്താ?
അഡോണിസ്.
അഡോണീസ്, സുഖമായിരിക്കുന്നോ? ഇതാ നിന്റെ കടയാണോ? നിന്റെ കടയാണോ? അത് ശരി. എന്തൊക്കെയാ കഴിക്കാനല്ലേ? എന്തൊക്കെ കഴിക്കാനല്ലേ? എല്ലാം ഉണ്ടോ? മീൻ വറുത്തൊക്കെ ഉണ്ടോ? നമുക്ക് പാർസൽ കിട്ടുമോ? അതെന്താണ് സാധനം? അതെന്ത് മീനാ?
അത് മത്തി.
മത്തിയുണ്ടോ? അതെയാ. ഇത് കറ്റിലാണോ സാധനം? ഇതെന്ത് മീനാണ്?
ആ, അത് കറ്റില്ല, കറ്റില്ല.
അതെന്നാ കറ്റില മാറ്റി അതിലെ വെച്ചോ. നമ്മൾ ഒരുപാട് ഓടണ്ട വന്നു കേട്ടാ.
ആ എന്നാ നോക്കി ഇറങ്ങേ. എനിക്ക് വിശക്കുന്നുണ്ടാ?
ആ ഉണ്ട്.
ഓ, ഇന്ന് ഫുൾ ടിപ്പിലാണല്ലോ. ഗോപാലേട്ടാ, ഇവിടെ തിരക്കാ, ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിവിടെ ഇരിക്കുന്നേ, നമുക്ക് ഇവിടെ ഇരിക്കാല്ലേ?
ഇവിടെ ഇരുന്നോ?
നമ്മൾ ഇരിക്കാം. വിളിക്കും, ഓരോ വിളിക്കും. എന്താ പറയുക? നമസ്കാരം, എന്തൊക്കെയാ? സുഖമല്ലേ?
ആ, ഞാൻ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
എവിടേക്കാ നിങ്ങൾ? ഇവിടെ തന്നെയാ? അത് ശരി.
ആ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കടയാണ് അത്.
ആ പുള്ളിക്കാരനെ നമ്മളൊന്ന് നമ്മുടെ ചാനൽ വഴി ജനങ്ങൾക്കൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
ആ, നല്ല നല്ല നല്ല.
അറിയിക്കണല്ലേ ഇതുപോലുള്ള ആൾക്കാർക്ക്.
ഇതുമല്ല, ഇത് നല്ല നല്ല ടേസ്റ്റ് ബോണ്ട അങ്ങനെ സാധനങ്ങളൊന്നുമില്ല.
ആ ചൂടോടെ കിട്ടുകയും ചെയ്യില്ലേ?
ആ, സൂപ്പറാണ്.
എന്ത് പേരെന്ത്?
എൻ്റെ പേര് ജോബിൻ.
ജോബിൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്, cable TV broadband service.
business. ആ ഉഷാറായിട്ട് പോകുന്ന കാര്യങ്ങൾ കാണണേ.
ആ, നല്ല തോന്നുന്നു. Okay okay.
ശരി, ഓക്കെ Okay. ഓ നല്ല തണുത്ത വെള്ളമാണല്ലോ. ബാ നമുക്കിനി ഇരിക്കാം. ബാ ഭക്ഷണം റെഡിയാണ്. ഏതാ ഇനി ചൂടോടെ കഴിക്കണം, നമ്മൾ ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ വേഗം ബാ. ഇതാ നല്ല ചൂടുള്ള ചോറാണ്, അതും കുത്തരി ചോറ് കേട്ടോ, അടിപൊളി കുത്തരി ചോറാണ്. ഒക്കെ നമുക്ക് റെഡിയാക്കാം, ഒക്കെ റെഡിയാക്കാം. വെള്ളമൊക്കെ നമുക്ക് കുടിക്കാം. നിങ്ങൾ ഇവിടെ ഇരി വന്നിട്ട് വാ, നമുക്ക് ചൂടോടെ കഴിക്കാം. ഞാനിത് എവിടെ പോയിട്ട് വാങ്ങിയെന്നറിയോ? ഞാൻ പോയ സ്ഥലം എവിടെയാണെന്നറിയോ? പിന്നെ കാഞ്ചിയാർ പള്ളിക്കവല.
ആ
കാഞ്ചിയാർ ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഹലോ, എളുപ്പത്ത് വാ.
അപ്പൊ ഇതില് എളുപ്പത്തിൽ വാ, എളുപ്പത്തിൽ വാ.
ഞാൻ ഇവിടെ വരെ അത്യാവശ്യമായിട്ട് വന്നിട്ട് പോയോ?
നമുക്കേ ചൂടോടെ കഴിക്കാം. ഇവിടെ മീനില്ലാന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പോയത്.
ആ
കാരണം ഇവിടെ മീൻ കിട്ടിയിട്ടില്ലാന്ന് അവർ പറഞ്ഞ്.
ആ
നമ്മളത്രയും ദൂരം പോയതുകൊണ്ട് എന്തായി, നല്ല മീൻ കിട്ടി. ഇപ്പൊ കറി ഇതാ, ഇത് മീൻ കറി കേട്ടോ. ഒഴിക്കട്ടെ, മീൻ കഴിക്കൂലേ?
പിന്നെ കുറച്ച് വെച്ചാൽ മതി.
കുഴപ്പമില്ലല്ലോ,
ആ മതി മതി മതി.
മതിയോ? ഏട്ടാ ഏട്ടാ ഏട്ടാ, നിങ്ങൾ പ്ലേറ്റിലാണ് കഴിക്കണേ?
അല്ലേ? അല്ല.
അല്ല ഓറ് അത്രയും കഴിക്കൂല.
ആ ആ
ഇതാ മോര് കറി, മോര് കറി കഴിക്കട്ടെ. മോര് കറി ഇതാ. ഓ
ആ മതി മതി. ഏറ്റവും കൂടുതൽ ഈ സവാള കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. ഇറച്ചി മീനുമൊക്കെ ഉള്ള കടകളിൽ
ഗോപാലേട്ടാ, ഗോപാലേട്ടാ ഇതാ സ്പെഷ്യൽ മീൻ, അയല പൊരിച്ചത്, മത്തി പൊരിച്ചത്, പിന്നെ അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്.
അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്.
അപ്പോൾ നല്ലൊരു ചോറ്, ഇതിൽ സാമ്പാറൊന്നുമില്ല. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മോര് കറി, മീൻ കറി. സാധനം എങ്ങനെയുണ്ട്?
നല്ല സവാള.
ഇഷ്ടപ്പെട്ടോ? അടിപൊളി. ഞാൻ നല്ലൊരു മത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മത്തി കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ വേണ്ടി തോന്നി. ചൂടുള്ള സാധനമാണ്, ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ.
ആ അത് നല്ല സാധനം, നല്ല സാധനം വെച്ചോ.
ഇപ്പം ഐറ്റോ ഇതാ ഐറ്റം ഇപ്പം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
ആ
അത്രയ്ക്ക് അടിപൊളി സാധനമാണ്. പിന്നെ നല്ല സ്പെഷ്യൽ കറ്റിലുണ്ട്. നിങ്ങൾ കറ്റിലേക്കൂലേ? കഴിക്ക്, നിങ്ങൾ കഴിക്ക്, നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടാന്ന് നിൽക്കുന്നേ.
മീൻ വെച്ചോ.
ഇതാ ഇതാ കറ്റിലിനെ വലിപ്പം കാണും നിങ്ങൾ. അമിതാഭ് ബച്ചൻ്റെ അത്ര നിങ്ങളുണ്ട് കേട്ടാ.
ആ
അപ്പോൾ ഇതാ കറ്റിൽ കഴിക്കുക. പിന്നെ അയില നമുക്ക് ഷെയർ ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ സാധനം എങ്ങനെയുണ്ട്?
നല്ല സാധനമാണ്, നല്ല സാധനം.
ഓക്കെ അല്ലേ? ഗോപാലേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഒരു വീട് കടയാക്കാനുള്ള കാരണം എന്താണ്?
ഇത് താമസമായിരുന്നു.
ആ
അപ്പോൾ എനിക്ക് വേറെ വീടും പെരയൊന്നുമില്ല.
ആ
മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മകനുണ്ടായിരുന്നു, മരിച്ചുപോയി.
ആ ആ
അവൻ്റെ ഫോട്ടോ ആയിരിക്കുന്നു.
ആ, ഇത് മകന്റെ ഫോട്ടോ ആണ്.
ആ, ഇപ്പോൾ 14 വർഷമായി.
എത്ര വർഷമായി മരിച്ചിട്ട്? 14 വർഷമായി.
അവന് 2 പിള്ളേരുണ്ടായിരുന്നു.
ആ.
SLC ഒക്കെ പാസ്സായവനായിരുന്നു. ഫോറസ്റ്റിൽ ഈ 6 മാസം എംപ്ലോയ്മെൻറ്റ് എന്നുള്ള പണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ വണ്ടി ഓടിക്കാൻ നടക്കുന്ന ആളാണ്. തൊടുപുഴ വള്ളിക്കാടൻ്റെ കൂടെ ഞാൻ കണ്ണൂരൊക്കെ ലോഡുമായിട്ട് അവിടെ വരുന്ന, ലോറി തടിയായിട്ട് മട്ടന്നൂർ എല്ലാം വരുന്ന.
ആ ആ ആ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അവൻ ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യ ചെയ്തു. എന്തിനാ ആത്മഹത്യ ചെയ്തേ?
ഇവന്
എന്തേ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ആ ആ ആ
ബുദ്ധിമുട്ടല്ല, ഇവനൊരു രോഗമുണ്ടായിരുന്നു, നട്ടെല്ലകലിട്ട്. അതിൻ്റെ ബോള് മാറണമെങ്കിൽ ആരോ ഡോക്ടർമാർ പറഞ്ഞു 1.5 ലക്ഷം രൂപ വേണം.
ആ
നമുക്ക് അതിനുള്ള ഇതൊന്നുമില്ല.
ആ ആ.
പുള്ളി
സാമ്പത്തികം ഇല്ലാത്തൊരു. ആ.
രണ്ട് പെൺപിള്ളേരുമാണ്.
ഉം
അപ്പോൾ അതിനെ നോക്കണം. അതിനെ ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ ആയിരുന്നു വിട്ടുകൊണ്ടിരുന്നത്. ഒരുമാതിരി ഡീസൻ്റായിട്ടൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം ഉം
അത് ഇപ്പോഴും ഞങ്ങളാണ് നോക്കുന്നത്. ഇവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം
അവനായിരുന്നു കുറേ നാൾ ഈ കട നടത്തിക്കൊണ്ടിരുന്നത്.
ഉം.
ഇപ്പോൾ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഇവിടുന്ന് ഇപ്പോൾ പോകണമെന്ന് പറയുന്നു.
ഇവിടെ പോകണമെന്നോ?
ആ, റോഡിൻ്റെ
റോഡ് ഒരുപാട് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഒരാൾ ടാക്സിയിലെ ഡ്രൈവറാണ്.
അത് ശരി. മോന് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. നല്ല ചോറല്ലേ? നല്ല ചോറും നല്ല കറിയും. സിമ്പിളാണ്. വെറും മോര് കറിയും മീൻ കറിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ചമ്മന്തി തന്നിട്ടുണ്ട്. അതിൻ്റെ ഒരുമിച്ച് ആ നാരങ്ങാച്ചാറ് തന്നിട്ടുണ്ടായിരുന്നു.
മീൻകറി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ സൈഡിൽ ഒരു ഒനിയൻ സാലഡ്. ഇതാണ്ടോ, ഇതൊക്കെ ഗോപാലേട്ടൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ.
പിടിച്ചോ കണ്ടോ ഇത്.
പ്രാവുകൾ. വാ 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 വാ.
ആ, ഒത്തിരി ഒത്തിരി എണ്ണം വരും.
ഇത് ചോറ് കഴിക്കില്ലേ? ഇട്ടിട്ടെ കുറച്ച്.
ചോറിട്ട്
അപ്പോൾ ഇതാണ്ടോ പഴംപൊരി കണ്ടോ, ഫുള്ള് ഫില്ലിങ് ആട്ടോ, ഫുള്ള് ലോഡഡ് ആണ് കേട്ടോ. നല്ലോണം പഴമുണ്ട്. അതിൽ കോട്ടിങ് വളരെ കുറവാണ് മമ്മൂദറ. അപ്പം നല്ലൊരു പഴംപൊരിയാണ്. ഇതിന് 12 രൂപയല്ലേ പറഞ്ഞേ?
12 രൂപ.
ബീഫും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായി.
ആ ബീഫും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് മമ്മ പറയുന്നത്.
ഇപ്പോൾ ചിലപ്പോൾ വില പഴത്തിന് വില കുറയുമ്പോൾ നമ്മൾ ഇത്തിരി കുറയ്ക്കും വന്നേരം വരുന്നത്.
പോകും. അപ്പോൾ പിള്ളേർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
അപ്പോൾ ഗോപാലേട്ടാ, നിങ്ങൾ ഇവിടെയാണ് കിടന്നുറങ്ങുന്നത് രാത്രി?
ആ, ഇവിടെ ഇത് കണ്ടോ?
നിങ്ങളും നിങ്ങളെ ഭാര്യയാണ് ഇവിടെ ഉള്ളത് അല്ലേ?
ആ, ഇത് എന്നാ ഇത് ഇപ്പം മഴ ആയതുകൊണ്ട് എല്ലാം പെരക്കി ഒതുക്കി വെച്ചേക്കുവാ.
അപ്പം ആ, അപ്പൊ ഇതെന്നൊരു രാത്രി ആകുമ്പോൾ മാറ്റുമോ?
ഇതങ്ങ് മാറ്റും.
എന്നിട്ട് അവിടെ കിടക്കും.
പിന്നെ ഇവിടെ കിടക്കാം.
ബെഡൊന്നുമില്ല?
ബെഡൊക്കെ ഉണ്ടായിരുന്ന എല്ലാം അതുകൊണ്ടങ്ങ് കൊണ്ട് ഇട്ടേക്കുക.
ആര് കൊണ്ടുപോയത്?
അതൊക്കെ പിള്ളേരുടെ അടുത്ത് കൊണ്ടിട്ടു.
അതൊന്നും നിങ്ങൾക്ക് ബെഡ് വേണ്ടേ?
ഇപ്പോൾ ഈ പതിനെട്ട് കൂടിയൊക്കെ കിടന്നാൽ പോരെ, പ്രായമൊക്കെ ആയില്ലേ.
ബെഡ് വേണോ? ബെഡ് വാങ്ങണോ?
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ വാങ്ങി തരണോ? ഇപ്പൊ എത്ര വയസ്സായി?
ഇത് എനിക്ക് 75 വയസ്സായി.
75 വയസ്സായി, മാഷാ അല്ലാ. അപ്പോൾ 75 വയസ്സായിട്ടും ഗോപാലേട്ടൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക.
ദേ ദേ വരുന്നത്, ദേ ദേ ഇതെൻ്റെ ഭാര്യ
40 വർഷമായിട്ട് ആളുടെ വൈഫ് വരുന്നുണ്ട്. 40 വർഷമായിട്ട് അല്ലേ ഈ ഒരു കട ഇങ്ങനെ വീടും കടയായിട്ട്. എന്തൊക്കെയാ? നമസ്കാരം, സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ?
പണിയാൻ പോയതാ.
പണിയാൻ പോയാ? നിങ്ങൾ പേരെന്താ?
എൻ്റെ പേര് ശാന്ത.
ശാന്ത.
ആ, ഏലത്തിന് കവാത്തെടുക്കാൻ.
എവിടെ എന്താ പരിപാടി? ആഹാ, പക്ഷേ ഇപ്പൊ കഥകളൊക്കെ നമ്മൾ അറിഞ്ഞു.
ആ, അപ്പോൾ സാറേ
അപ്പൊ നിങ്ങളെയും കാത്തിരിക്കുകയായിരുന്നു, നിങ്ങളെയും കൂടി കണ്ടിട്ട്.
പുള്ളിക്കാരിയായിരുന്നു കട നടത്തുന്ന ആള്.
ഞങ്ങൾക്ക് ഒരു മാർഗവും ഇല്ല ഇതല്ലാതെ.
അതെ അതെ, പറഞ്ഞു ഗോപാലേട്ടൻ പറഞ്ഞു.
അതിൻ്റെ കണ്ണും മേല, എനിക്ക് തലച്ചോറിന് കിഴുത്തയാണ്.
ആ ആ
അപ്പോൾ അതിന് അത് കാരണം മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ്.
അവിടെ എത്ര പൈസ വേണ്ടത്?
അവിടെ ഈ ചെക്ക നമുക്ക് ഗുളികയൊക്കെ മേടിക്കാൻ എല്ലാം പുറത്തു നിന്നല്ലേ തരുന്നത്.
ആ
പിന്നെ MRI എടുക്കണമായിരുന്നു, അങ്ങനെ എടുത്ത് അത് കാശ് കൊടുത്തു, കാശ് കൊടുക്കണം.
ആ അല്ല, അതൊക്കെ നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റില്ലേ? അല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാശ് കൊടുക്കണോ?
ആ കിട്ടും കിട്ടും കിട്ടും.
അപ്പോൾ മരുന്ന് വാങ്ങാനാണോ കാശില്ലാത്തത്?
അല്ല, അങ്ങനെ പോലും ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും വല്ലതും കിട്ടിയാലേ ഉള്ളെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇത് നമ്മൾ ഇതുവരെ പോയ ഒരു കട പോലെയല്ല.
ആ സാറേ, ഇത് ഞങ്ങൾ
അതായത് വീട് അതിൻ്റെ അകത്ത് തന്നെ കിടന്നുറങ്ങുന്നു, അതിൻ്റെ അകത്ത് തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു, അതിൻ്റെ അകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു.
ആ
ഇപ്പോൾ ബാത്റൂമും കാര്യങ്ങളൊക്കെ എൻ്റെ ബാക്കിലുണ്ടല്ലേ?
ആ ഇല്ല, അല്ല, ഞങ്ങൾ അവിടെ പോയി ചെയ്യും. ഇതിനകത്ത് സൗകര്യമില്ലല്ലോ.
അപ്പോൾ ഭക്ഷണം കഴിച്ചു നിങ്ങൾ? ഞാൻ ചോറ്
അങ്ങനെയൊക്കെ ഇനി ഇതിൻ്റെ
ആ കഴിച്ചു കഴിച്ചു ഇല്ല, ചോറ്
കൊണ്ടുവന്നിട്ടുണ്ട്.
ഉപജീവനമാണ്.
കഴിച്ചു കഴിച്ചു.
ചോറ് മീനൊക്കെ നമ്മൾ ഇവിടുന്ന് കഴിച്ചു, നിങ്ങൾ കാണുന്നുണ്ടോ? അതുപോലെ നമുക്ക് മരുന്നിൻ്റെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും നോക്കാം, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ.
ഞങ്ങൾക്കറിയാം. ആ മരുന്നിൻ്റെ അല്ല, ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ ഒരു അനുവാദം കിട്ടിയാൽ.
ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ആ ആ
ആൾക്കാർ വന്ന് ഇവിടെ വന്ന് സാധനം വാങ്ങും അല്ലേ?
ആ ആ ആ തരൂ.
അപ്പൊ പൈസ വരില്ലേ? അപ്പൊ പൈസ വരുമ്പോൾ എന്താവും? നിങ്ങൾ ഒന്നും കൂടി ഒന്ന് റെഡിയാവും, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ?
ആ
കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ
അവർ സാധാരണക്കാരാ, എന്നെ പോലെയും നിങ്ങളെപ്പോലെയും സാധാരണക്കാരാണ്.
ആ
അപ്പൊ അവരെന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഈ തലേൻ്റെ ഓപ്പറേഷൻ 1.5 ലക്ഷം രൂപ കൊണ്ട് കംപ്ലീറ്റ് മാറുന്നു പറഞ്ഞു ചെയ്ത് കഴിഞ്ഞാൽ.
ആ അല്ല, ആ ആ അന്നേരം ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഇത്രയും പ്രായമായി, 70 വയസ്സായി, എന്നെ ഓപ്പറേഷൻ ചെയ്യണ്ട, എനിക്ക് വേദനയ്ക്കുള്ള മരുന്ന് മാത്രം തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി മെഡിക്കൽ കോളേജിന് കുറിച്ച് തന്നു. ആ ഡോക്ടറാണ് എന്നെ രക്ഷിച്ചത്.
ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഡോക്ടറാണ്.
ആ ആ ബാലകൃഷ്ണൻ.
ഡോക്ടറുടെ പേരെന്താ?
ആ Medical college.
ബാലകൃഷ്ണൻ ഡോക്ടർ. ഏത് ഹോസ്പിറ്റലാ? Medical കോളേജിലെ ബാലകൃഷ്ണൻ ഹോസ്പിറ്റൽ.
ആ ആ
നിങ്ങൾക്കിപ്പോൾ കുടുംബക്കാരും ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ?
ഉണ്ട്, രണ്ട് പെമ്മക്കളുണ്ട്.
മോനില്ല.
അല്ല, വേറെ ആരൊക്കെയാ നിങ്ങൾക്ക് ഉള്ളത് ഇവിടെ?
എനിക്ക് മരുമോനും, അല്ല എൻ്റെ മരുമോളും 2 പെമ്മക്കളും പിന്നെ എൻ്റെ 2 പെൺപിള്ളേരും.
ആ ആ ആ അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഇതൊന്നും മതിയാവില്ല.
അവരെ കെട്ടിച്ചു വിട്ടു.
ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ തരുന്നതാണ്, കാരണം എൻ്റെ അമ്മക്ക് തരുന്ന പോലെ.
ആ ആ ആ ആ ആ
അപ്പോൾ ഇത് നിങ്ങൾ കയ്യിൽ വെക്കുക, നിങ്ങൾക്ക് വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങാം. അതുപോലെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കാം.
ആ
എൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ വരാൻ ഒരുപാട് ദൂരമുണ്ട്.
ആ
അപ്പോൾ എന്നാൽ പോലും ഞാൻ വലിയ പണക്കാരനൊന്നുമല്ല കേട്ടോ, ഞാനും സാധാരണക്കാരനാണ്.
അല്ല അല്ല. ആ
നമ്മളും ഒരുപാട് കഷ്ടപ്പാടിലൂടെ വന്ന ആളാണ്.
ആ
നിങ്ങളെപ്പോലെ തന്നെ സാധാരണക്കാരനാണ്. ഒരുപാട് നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ സഹായം ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ നാട്ടിൽ വരികയാണെങ്കിൽ ഒരു 2 സെന്റ് സ്ഥലം ഞാൻ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ റെഡിയാണോ?
ആ
കണ്ണൂർ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടാ. കോൺടാക്ട് നമ്പർ നിങ്ങൾ കൈമാറുക, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ശരി. ആ
എപ്പോഴെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ എന്നെ വിളിക്കുക.
ആ ആ
ഒരു 2 സെന്റ് സ്ഥലം ഞാൻ നിങ്ങൾക്ക് തരും.
ആ ഇല്ല.
എനിക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല, ഞാൻ വീട് കൊടുത്തിട്ടില്ല.
ആ
പക്ഷേ എനിക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് സ്ഥലങ്ങൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ വിളിക്കാം.
അപ്പോൾ അതിൽ നിന്ന് 2 സെന്റ് ഞങ്ങൾക്ക് തരും, അതിൽ നിങ്ങൾക്ക് ഒരു വീട് കൊടുക്കാം. എപ്പോഴെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ എന്നെ നിങ്ങൾ വിളിക്കണം. ഓക്കെ അല്ലേ?
അപ്പൊ ആ ഫോൺ നമ്പർ തന്നില്ല.
അതൊക്കെ തരും, അതൊക്കെ തരും. ഓക്കെ, അപ്പോൾ പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക,
ഫോൺ നമ്പർ തന്നാ.
ആ.
മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല മഴ വന്നുകൊണ്ടിരിക്കുകയാണ്. ഗോപാലേട്ടനെയും അതുപോലെ അമ്മേനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ വഴിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറിയിട്ട് പ്ലീസ്. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിലെ വിജയിയെ അനൗൺസ് ചെയ്യാണ്. വെറും 50 രൂപക്ക് വയറ് നിറയെ കപ്പപ്പുഴുക്കും പൊറോട്ടയും കിട്ടുന്ന ശ്രീധരേട്ടന്റെ ആ ഒരു എപ്പിസോഡിനെ കുറിച്ചായിരുന്നു. ഈ ഒരു കോൺടെസ്റ്റിൽ ആദ്യം ഉത്തരം പറഞ്ഞിരിക്കുന്നത് Praveesh MV Thalassery. Congratulation brother, താങ്കൾക്കുള്ള gift ഉടൻ തന്നെ വീട്ടിലെത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അത് ചെയ്യുന്നെ ചെയ്യും.
അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് നിങ്ങൾ അവർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും ഒന്ന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്റെ ഒന്നിച്ച് എന്താ രസം എന്ന് പറയണം, പറഞ്ഞോളൂ. എന്താ രസം?
എന്താ രസം?